asianet ഇൽ ഒരു പുതിയ പരമ്പര ഉടൻ ആരംഭിക്കുന്നു. ഏഷ്യാനെറ്റിലാണ് ഈ പുത്തൻ പരമ്പര എത്തുന്നത്. സ്വർഗപുത്രി എന്നാണ് പരമ്പരയുടെ പേര്. ഒരു ന്യൂ ബ്രാൻഡ് സീരിയലാണിത്. സീരിയലിന്റെ പൂജ ഇന്നലെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. പരമ്പരയിൽ നായകനായി എത്തുന്നത് അമ്മയറിയാതെ എന്ന പരമ്പരയിൽ അമ്പാടി അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച nikhilnairാണ്. താരം ബിഗ് ബോസ് തെലുങ്ക് സീസൺ നയനിലെ കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ തന്നെ താരം പ്രേക്ഷകരുടെ ഇഷ്ടനടന്മാരിൽ ഒരാളായി. nikhilnairുടെ നായികയായി എത്തുന്നത് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ malavikawales ആണ്. പൊന്നമ്പിളി, മഞ്ഞുരുകും കാലം, നന്ദിനി എന്നീ പരമ്പരകളിലൂടെ തന്നെ താരം ജനശ്രദ്ധ നേടിയെടുത്തു. മാളവിക വെയിൽസിന്റെ അവസാന പരമ്പര മീനൂസ് കിച്ചൺ ആയിരുന്നു മഴവിൽ മനോരമയിലെ. മീനൂസ് കിച്ചൺ എന്ന പരമ്പര അവസാനിച്ച ശേഷം താരത്തിന് ലഭിക്കുന്ന ആദ്യ പ്രോജക്റ്റാണിത്. കൂടാതെ പരമ്പരയിൽ മറ്റു സഹകഥാപാത്രങ്ങളായി എത്തുന്നത് മഞ്ജു പത്രോസ്, മല്ലിക സുകുമാരൻ, ആതിര, അനു നായർ എന്നിവരാണ്.